നെല്ലായ മോസ്കോ പൊട്ടച്ചിറയിൽ പാടത്ത് കർഷകനെ മരിച്ച നിലയിൽ കണ്ടെത്തി. അല്ലിമംഗലത്തൊടി അയ്യപ്പനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 76 വയസ്സായിരുന്നു. തിങ്കളാഴ്ച പുലർച്ചെ കൃഷി നനയ്ക്കാൻ വീടിന് സമീപത്തെ പാടത്തേക്ക് പോയതായിരുന്നു അയ്യപ്പൻ എന്ന് പറയുന്നു. പിന്നീട് 10:30-ഓടെ പാടത്ത് നീർച്ചാലിൽ മരിച്ചു കിടക്കുന്നതായാണ് നാട്ടുകാർ കണ്ടത്. ഉടനെ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ചെർപ്പുളശ്ശേരി SHO T ശശികുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. മരണകാരണം വ്യക്തമല്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. നെല്ലായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷും സ്ഥലത്തെത്തിയിരുന്നു. പ്രദേശത്ത് വർഷങ്ങളായി കൃഷി ചെയ്തുവരുന്ന ആളാണ് അയ്യപ്പൻ. പോസ്റ്റ്മോർട്ടത്തിനു ശേഷമേ മരണകാരണം പറയാനാകൂ എന്ന് പോലീസ് പറഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.